പഴയ കാലത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന പലതരത്തിലുള്ള തടി കൊണ്ടുള്ള പെട്ടികൾ, അങ്ങനെയുള്ള കുറേ സാധനങ്ങളാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പരിചയപ്പെടുത്തുന്നത്. ഇത് പണ്ട് കാലത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു പ- ആ, പണപ്പെട്ടിയാണ്. ഇതിനകത്ത് കോയിൻസുകളൊക്കെ ഇട്ട് ഇത് നമ്മൾ അടച്ചു വെച്ചുകൊണ്ടിരുന്ന പൈസ ആക്കി വെച്ച പണപ്പെട്ടിയായിരുന്നു ഇത്. പിന്നെ അതുപോലെ തന്നെ ഇത് പണ്ട് കാലത്ത് ഈ ചെറിയ ചെറിയ മാടക്കടകളിലൊക്കെ പൈസ ആക്കി ഇട്ട് വെച്ചുകൊണ്ടിരുന്ന പഴയ കാലത്തെ ഒരു പെട്ടിയാണ്. പിന്നെ ഇത് പണ്ട് കാലത്തൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു ആഭരണ പെട്ടിയാണ്. ഇത് ഒരു പഴയ തടിയിലുള്ള ഒരു ചിരവയാണ് പണ്ട് കാലത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അതിനെന്തൊരു പ്രത്യേകത പേരെന്തൊക്കെയുണ്ടോ ഒന്നും എനിക്ക് ഓർമ്മ ആ, അറിയില്ല. ഇത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് എഴുപത്തി ഒൻപതില് പണിത, എൻ്റെ വീടിനടുത്തുള്ള ഒരു ആശാരി പണിത ഒരു ഇതാണ്. അത് നമുക്ക് ചിരവയുടെ ഉപയോഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് മടക്കി വെക്കാം. എന്നിട്ട് ഇവിടുത്തെ പല വെച്ച് അടയ്ക്കാമായിരുന്നു. പലക പൊട്ടിപ്പോയി. പിന്നെ ഇതിൻ്റെയൊക്കെ പല രൂപങ്ങളൊക്കെ ഇപ്പോൾ ആധുനിക കാലഘട്ടത്തിൽ പല സ്റ്റാൻഡുകളൊക്കെ വെച്ചിട്ട് ഇപ്പം വന്നിട്ടുണ്ട് മാർക്കറ്റിൽ. ഇനി ഒരു പെട്ടിയോടുണ്ട്, അത് അപ്പുറത്തെ വശത്തുണ്ട്. ഒരു പെട്ടിയുടെ ഫോട്ടോ കൂടെ എടുക്കാനുണ്ട്. ഈ തടിപ്പെട്ടി എൻ്റെ അമ്മയെ വിവാഹം കഴിപ്പിച്ച് വന്നപ്പോൾ അവരുടെ വീട്ടിൽ നിന്ന് പണിത് കൊടുത്ത തടി കൊണ്ടുള്ളൊരു പെട്ടിയാണ്. ഈ പഴയ കാലത്തെ ഒരു തടിപ്പെട്ടിയാണിത്.